വടക്കേ മലബാറിലെ പൂര മഹോത്സവത്തിന് സമാപനമായി. പൂരം കുളിച്ചടങ്ങ് ഭക്തിയുടെ നിറവിൽ നടന്നു.
ഉത്തര കേരളത്തിലെ രണ്ടാമത്തെ വസന്തോത്സവമാണ് പൂരോത്സവം. മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം നക്ഷത്രം വരെയുള്ള ദിവസങ്ങളിലാണ് പൂരോത്സവം കൊണ്ടാടാറുള്ളത്. ഋതുമതിയാവാത്ത പെൺകുട്ടികൾ ഈ ദിവസങ്ങളിൽ വ്രതം നോറ്റ് കാമദേവനെ പൂജിച്ചു വരുന്നു. പൂരോത്സവത്തിന്റെ പൂരം നാളിലാണ് കാമനെ അയക്കൽ ചടങ്ങ് നടക്കാറുള്ളത്. കാമന് നിവേദിക്കാൻ പൂരക്കഞ്ഞിയുണ്ടാക്കും. അടോട്ട് മൂത്തേടത്ത് കുതിര പഴയസ്ഥാനം പടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് പൂരം കുളിച്ചടങ്ങ് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. ക്ഷേത്രസ്ഥാനികരുടെ കാർമ്മികത്വത്തിലാണ് പൂരം കുളി ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് പൂരം കുളി ചടങ്ങ് ദർശിക്കാനായി ദേവസ്ഥാന സന്നിധിയിലേക്ക് എത്തിയത്. News bureau, Kanhangad.